ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് 4 മുതൽ 5 തരത്തിലുള്ള റേഷൻ കാർഡുകളാണ് ഉള്ളത്. ഇതിൽ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. കാരണം നിങ്ങളുടെ റേഷൻ കാർഡ് BPL ആകാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നീല വെള്ള കാർഡ് ഉടമകളായിട്ടുള്ള ആളുകൾക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. പക്ഷേ മഞ്ഞ കാർഡൊക്കെ ഉള്ള ആളുകളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി ഞാൻ പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ കൈവശം വയ്ക്കുന്നത് അല്ലെങ്കിൽ സബ്സിഡി കുറഞ്ഞ് കിട്ടുന്നത് നീല വെള്ള കാർഡ് ഉടമകൾക്കാണ്. ഒരു പുതിയതായി ഒരു റേഷൻ കാർഡ് എടുത്തു കഴിഞ്ഞാൽ ആ റേഷൻ കാർഡ് വെള്ള കാർഡ് ആയിട്ട് അല്ലെങ്കിൽ നോൺ സബ്സിഡി കാർഡായിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. അതിനുശേഷം മാനദണ്ഡങ്ങളൊക്കെ പരിശോധിച്ച് BPL കാർഡിലേക്ക് മാറ്റം തരുന്ന ഒരു രീതിയാണ് കേരളത്തിലുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറേ മാസങ്ങളായി വലിയ രീതിയിലുള്ള നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം, 3 മാസത്തിൽ കൂടുതൽ റേഷൻ ആനുകൂല്യം കൈപ്പറ്റാതിരിക്കുന്ന ആളുകൾ, ഇവരെല്ലാം ഈ ഒരു മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഏകദേശം 60,000-ന് മുകളിൽ ആളുകളെ അല്ലെങ്കിൽ 60,000-ന് മുകളിൽ മുൻഗണനാ കാർഡ് ഉടമകളെ ഈ മുൻഗണനാ ലിസ്റ്റിൽ നിന്നും, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ നിന്നും 3 മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്തതിൻ്റെ പേരിൽ പുറത്താക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ കൂടുതലായിട്ട് നീല വെള്ള കാർഡ് ഉടമകൾക്ക് BPL ലിസ്റ്റിലേക്ക് മാറുവാനുള്ള ഒരു അവസരവും ഒക്കെ വന്നിരിക്കുകയുമാണ്. സാധാരണ രീതിയിൽ ഈ ഒരു മുൻഗണനാ കാർഡ് കൈവശം വയ്ക്കുന്നതിന് ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. അതായത് AC ഇല്ലാത്ത വീട് വേണം, 1200 സ്ക്വയർ ഫീറ്റിന് മുകളിലല്ലാത്ത ചെറിയ വീടായിരിക്കണം, വാഹനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ പലരും ഈ ഒരു മാനദണ്ഡങ്ങൾ പാലിക്കാതെ കാർഡുകളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു മുൻഗണനാ കാർഡ് കൈവശം വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ കൂടുതലായിട്ട് പുറത്താക്കപ്പെട്ടിരിക്കുന്ന ലിസ്റ്റിലേക്ക്, അതായത് ഇപ്പോൾ 60,000-ന് മുകളിലെ ആളുകൾ റേഷൻ വാങ്ങാതെ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ തന്നെ കാർഡ് സറണ്ടർ ചെയ്ത മുൻഗണനാ കാർഡുകൾ സറണ്ടർ ചെയ്ത ഒഴിവുകളിലേക്ക്, അതുപോലെ തന്നെ സർക്കാർ കണ്ടെത്തിയ ഒഴിവുകളിലേക്കുമൊക്കെ ഇപ്പോൾ അപേക്ഷകളൊക്കെ സ്വീകരിക്കുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ താലൂക്ക് സപ്ലൈ ഓഫീസറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറുവാനുള്ള അർഹതയുണ്ട്, ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിലും അർഹതയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെട്ട മുൻഗണനാ ലിസ്റ്റിന് വേണ്ടി അപേക്ഷിക്കുവാൻ സാധിക്കും. അതായത് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. പ്രത്യേകം മനസ്സിലാക്കുക, മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ വെച്ച് ഉടനെ തന്നെ നിങ്ങൾക്ക് മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റം കിട്ടില്ല. വ്യക്തമായിട്ടുള്ള പരിശോധനകൾക്ക് ശേഷം ഒഴിവ് വരുന്നതനുസരിച്ച്, അതായത് ഇപ്പോൾ 1000 കാർഡ് ഒഴിവ് വന്നിട്ടുണ്ടെങ്കിൽ ആ 1000 ഇപ്പോൾ ഒരു 10,000 ഇപ്പോൾ നീല വെള്ള കാർഡിൽ നിന്നും മഞ്ഞ കാർഡിലേക്ക് അപേക്ഷ അല്ലെങ്കിൽ BPL കാർഡിലേക്ക് അപേക്ഷ വെച്ചിരിക്കുന്നതെങ്കിൽ മുൻഗണനയനുസരിച്ച് ആദ്യം 1000 പേർക്ക് കൊടുക്കുകയും അതിനുശേഷം കൂടുതൽ ഒഴിവ് വരുന്നതനുസരിച്ച് പരിശോധിച്ച് വ്യക്തമാക്കി അർഹത ഉറപ്പാക്കി നിങ്ങൾക്ക് മാറ്റം കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, താലൂക്ക് ജില്ലാ താലൂക്ക് ഓഫീസറുമായിട്ട്, ജില്ലാ തലത്തിലുള്ള താലൂക്ക് സപ്ലൈ ഓഫീസറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ഒരു നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ത് സംശയമുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാം, മറുപടി തരുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.